കൂട്ടുകാരെ, ഞാൻ Rouf. ഇന്നത്തെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബിരിയാണിയുടെ കൂടെ എല്ലാം സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്വീറ്റ് raisins pineapple പിക്കിളിൻ്റെ റെസിപ്പിയാണ്. ഇത് ഞാൻ ഏത് രീതിയിലാണ് ഉണ്ടാക്കുന്നത് എന്നും ഇതിനായിട്ട് ഞാനിവിടെ എന്തെല്ലാമാണ് ഉപയോഗിക്കുന്നത് എന്നും നമുക്ക് നോക്കാം. റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം. ഞാനിവിടെ ഒരു നാരങ്ങ വലിപ്പത്തിൽ വാളംപുളി എടുത്തു. ഈ കാണുന്ന രീതിയിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് സോക്ക് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു 10 മിനിറ്റ് നേരം ഈ രീതിയിൽ ഇവിടെ മാറ്റിവെച്ച് നല്ല രീതിയിൽ പിഴിഞ്ഞെടുക്കാം. ഇനി നമുക്ക് അര കപ്പ് raisins ആണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. 125 ഗ്രാം കപ്പിലാണ് ഞാനിത് മെഷർ ചെയ്തിട്ടുള്ളത്. അതും ഈ കാണുന്ന രീതിയിൽ നമുക്ക് കുറച്ച് തിളച്ച വെള്ളമൊഴിച്ച് ഈ രീതിയിലിവിടെ സോക്ക് ചെയ്യാനായിട്ട് മാറ്റിവെക്കാം. ഇതൊരു അരമണിക്കൂർ നേരം സോക്ക് ചെയ്തെടുക്കണം. പൈനാപ്പിൾ നമുക്ക് തൊലിയെല്ലാം കളഞ്ഞ് ഈ കാണുന്ന രീതിയിലൂടെ കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു രീതിയിലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് ഞാനൊരു 2.5 കപ്പ് പൈനാപ്പിളാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. പൈനാപ്പിൾ നിങ്ങൾക്ക് കൂടുതൽ ഉപയോഗിക്കണമെങ്കിൽ കൂടുതൽ ഉപയോഗിക്കാം. ഞാനിവിടെ 5 പച്ചമുളകാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ കാണുന്ന രീതിയിൽ ഞാനിവിടെ അരിഞ്ഞെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അധികം എരിവില്ലാത്ത പച്ചമുളക് വേണം നമ്മൾ ഇതിലോട്ടായിട്ട് ഉപയോഗിക്കാൻ. അതുപോലെ 2 ടേബിൾ സ്പൂൺ അരിഞ്ഞെടുത്ത വെളുത്തുള്ളിയാണ് ഞാനിവിടെ ഇതിനായിട്ട് മാറ്റി വെച്ചിട്ടുള്ളത്. 4 ടേബിൾ സ്പൂൺ ഇഞ്ചി ഈ കാണുന്ന രീതിയിലാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. ചെറുതായിട്ട് പൊടിയായിട്ട് വേണം നമുക്കിത് അരിഞ്ഞെടുത്ത് മാറ്റി വെക്കാൻ. ഇനി ഞാൻ ഇതിലോട്ടായിട്ട് ഒരു ഫ്ലേവറിനായിട്ട് ഒരു ചെറിയ കഷ്ണം പട്ടയും അതുപോലെ 4 ഗ്രാമ്പു കൂടി ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഗ്രാമ്പു, പട്ട എന്നിവയെ നമുക്ക് കുത്തുരലിലിട്ട് ഈ കാണുന്ന രീതിയിലൂടെ പൊടിച്ചെടുത്ത് മാറ്റി വെക്കാം. ഇനി ഞാൻ ഇതിന് നല്ലൊരു സ്വീറ്റ് കിട്ടാനായിട്ട് ശർക്കരയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. 4 അച്ച് ശർക്കരയാണ് ഞാൻ ഇതിലോട്ടായിട്ട് ഉപയോഗിക്കുന്നത്. അത് നമുക്ക് കുറച്ച് വെള്ളമൊഴിച്ച് മെൽറ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇനി ഞാനൊരു നോൺ സ്റ്റിക്ക് പാൻ അടുപ്പിലോട്ട് വെച്ചു. നല്ല രീതിയിൽ ചൂടായി കിട്ടിയാൽ നമുക്കിതിലോട്ട് ഒരു 3 ടേബിൾ സ്പൂൺ എള്ളെണ്ണയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണയോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിവിടെ എള്ളെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അതിനി നല്ല രീതിയിലൊന്ന് ചൂടായി കിട്ടുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ എണ്ണ നല്ല രീതിയിൽ ചൂടായി കിട്ടിയിട്ടുണ്ട്. ഈ സമയം നമുക്കതിലോട്ട് ഒരു 1¼ ടീസ്പൂൺ കടുകാണ് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. കടുക് ഇനി നല്ല രീതിയിലൊന്ന് പൊട്ടി കിട്ടണം. ഇപ്പോൾ കടുകെല്ലാം നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കതിലോട്ട് നമ്മൾ എടുത്തു മാറ്റി വെച്ചിട്ടുള്ള ഗ്രാമ്പു അതുപോലെ പട്ട ഉണ്ടല്ലോ, അതുകൂടി ഇതിലോട്ട് ആഡ് ചെയ്ത് നല്ല രീതിയിൽ ഇളക്കിയിട്ട് കൊടുക്കാം. പട്ട, ഗ്രാമ്പു എന്നിവയുടെ ഫ്ലേവറെല്ലാം ഈ എണ്ണയിലോട്ട് കിട്ടുന്നത് വരെ നമുക്കിതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കണം.
ഈ സമയം നമുക്കതിലോട്ട് അരിഞ്ഞു മാറ്റി വെച്ചിട്ടുള്ള ഇഞ്ചി ആഡ് ചെയ്ത് കൊടുക്കാം. ഇഞ്ചി ഇട്ട് കൊടുത്ത് നമുക്കിതിനെ വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ കാണുന്ന രീതിയിൽ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം ഒന്ന് സോഫ്റ്റായി കിട്ടുന്നത് വരെ നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇഞ്ചിയെല്ലാം നമുക്ക് ആവശ്യത്തിനുള്ള പരുവത്തിൽ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കതിലോട്ട് എടുത്തു വെച്ചിട്ടുള്ള വെളുത്തുള്ളി കൂടി ആഡ് ചെയ്ത് നല്ല രീതിയിൽ വീണ്ടും ഇതിനെ മിക്സ് ചെയ്തെടുക്കണം. ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം ഒന്ന് നമുക്ക് റോസ്റ്റായി കിട്ടുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് മൂത്ത് കഴിയുമ്പോഴുള്ള സ്മെല്ലുണ്ടല്ലോ, അത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്മെല്ലാണ് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ഈ സമയത്താണ് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. പച്ചമുളക് കൂടി ചേർത്ത് നമുക്കിതിനെ വീണ്ടും ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഈ കാണുന്ന രീതിയിൽ ഇതെല്ലാം ഒന്ന് കൂടി കമ്പൈൻ ആകുന്ന രീതിയിൽ നമുക്കിതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമുക്കിതെല്ലാം നമുക്ക് ആവശ്യത്തിനുള്ള ഒരു രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലോട്ട് കുറച്ച് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ എരിവില്ലാത്ത 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഇതിലോട്ടായിട്ട് ഉപയോഗിക്കുന്നത്. ഇനി നമുക്കിത് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാ ഭാഗത്തോട്ടും ഈ മുളകും അതുപോലെ വെളുത്തുള്ളിയും എല്ലാം എത്തുന്ന രീതിയിൽ ഇതിനെ ഈ കാണുന്ന രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. അച്ചാറുണ്ടാക്കുമ്പോൾ ഈ ടൈമിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണം. ഈ മുളക് പൊടി കരിയാതെ കിട്ടിയാൽ നമുക്ക് ഈ അച്ചാർ കാണാനും അതുപോലെ കഴിക്കാനും വളരെ ടേസ്റ്റ് ആയിരിക്കും, നല്ല കളർഫുള്ളായിരിക്കും. ഈ സമയം നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ പൊടിയുപ്പാണ് ഉപയോഗിക്കുന്നത്. മറ്റുള്ള അച്ചാറുകളെല്ലാം നമ്മൾ ഉണ്ടാക്കുമ്പോൾ കല്ലുപ്പാണല്ലോ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാറ്. ഈ സമയം ഞാൻ ഇതിലോട്ട് പൊടിയുപ്പ് ആഡ് ചെയ്ത് കൊടുത്തു. അതോടൊപ്പം തന്നെ നമുക്കിതിലോട്ട് പിഴിഞ്ഞ് വെച്ചിട്ടുള്ള പുളി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 1 കപ്പോളമാണ് ഇത് പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതൊഴിച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഈ പുളിവെള്ളത്തിൻ്റെ മിക്സ് കുറച്ചൊന്ന് വറ്റി കിട്ടണം. അതിനായിട്ട് നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ഈ ചാറ് കുറുകി വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം ഞാൻ ഇതിലോട്ടൊരു 1/4 ടീസ്പൂൺ കായപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതുകൂടി ചേർത്ത് നമുക്കിത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാ ഭാഗത്തോട്ടും ഈ കായം എത്തുന്ന രീതിയിൽ ഇതിനെ ഇളക്കിയിട്ട് കൊടുക്കാം. കായത്തിൻ്റെ അളവ് കൂടാതെ ശ്രദ്ധിക്കണം.
ഈ സമയം ഞാൻ ഇതിലോട്ട് raisins ആഡ് ചെയ്ത് കൊടുത്തു. ഞാൻ അരമണിക്കൂർ നേരം ഇത് സോക്ക് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെ നമുക്ക് നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി എടുക്കണം. ഒരു 2-3 തവണ കഴുകിയാലേ ഇതിലെ അഴുക്കെല്ലാം നമുക്ക് പോയി കിട്ടത്തുള്ളൂ. ആ രീതിയിൽ നമുക്കിതിനെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം പിഴിഞ്ഞെടുത്ത് വേണം ഇതിലോട്ട് ചേർത്ത് കൊടുക്കാൻ. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാ ഭാഗത്തോട്ടും ഈ raisins എത്തുന്ന രീതിയിൽ ഇതിനെ ഇളക്കിയിട്ട് കൊടുക്കാം. ഈ സമയത്താണ് ഞാൻ ഇതിലോട്ട് നമ്മൾ മെൽറ്റാക്കി മാറ്റി വെച്ചിട്ടുള്ള ശർക്കരപ്പാനി ഉണ്ടല്ലോ, അതുകൂടി ആഡ് ചെയ്ത് കൊടുത്തു. അത് നമ്മൾ ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെയായിട്ടാണ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഈ കാണുന്ന രീതിയിൽ നമുക്കിതിനെ മിക്സ് ചെയ്തെടുക്കണം. ഈ രീതിയിൽ നമുക്കിതിനെ ഇളക്കിയെടുത്ത് ഇത് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. അതാണ് നമുക്കിതിൻ്റെ പരുവം. ഞാനിവിടെ 1¼ കപ്പോളം ശർക്കരപ്പാനി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മെൽറ്റായി കിട്ടിയതിന് ശേഷം 1¼ കപ്പ് ശർക്കരപ്പാനിയാണ് ഇതിലോട്ട് ആഡ് ചെയ്തത്. ഇനി നമുക്കിത് ഈ കാണുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് തിളച്ച് വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമുക്കിത് നമുക്ക് ആവശ്യത്തിനുള്ള ഒരു രീതിയിലായി കൺസിസ്റ്റൻസിലായി കിട്ടിയിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള പൈനാപ്പിൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്താണ് ഞാൻ ഇതിലോട്ട് പൈനാപ്പിൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പൈനാപ്പിൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് കൂടുതൽ കത്തിച്ച് തിളച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഈ രീതിയിൽ ഇതിലോട്ട് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാ ഭാഗത്തോട്ടും എത്തുന്ന രീതിയിൽ നമുക്കിതിനെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. നമുക്കിതിനെ 1 മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കണം. അത്ര നേരം വേവിച്ചെടുത്താൽ മതിയാകും. അതും തന്നെ നമ്മൾ ഫുൾ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് കമ്പൈൻ ചെയ്ത് വേവിച്ചെടുക്കാനായിട്ട്. കൂടുതൽ സമയം നമ്മൾ ഈ പൈനാപ്പിൾ ഇട്ട് വേവിച്ചെടുത്താൽ നമുക്കിതൊരു വേറൊരു ടേസ്റ്റ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഒരു കയ്പോ ഒരു ചവർപ്പോ ആ രീതിയിലുള്ള ഒരു ബിറ്റർ ടേസ്റ്റ് ആയിരിക്കും നമുക്കുണ്ടാവുക. ഈ സമയം ഞാൻ ഫ്ലെയിമെല്ലാം ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലോട്ട് ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് എല്ലാം ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ ചേർത്ത് കൊടുത്തത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാ ഭാഗത്തോട്ടും ഈ പഞ്ചസാര എല്ലാം എത്തുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്ത് ഇതിലോട്ടൊരു 2 ടേബിൾ സ്പൂൺ വിനാഗിരി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഞാൻ അവസാനമാണ് ആഡ് ചെയ്തത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വീണ്ടും ഇളക്കിയിട്ട് കൊടുക്കാം. ഇതാണ് നമ്മുടെ അച്ചാറിൻ്റെ പരുവം. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സ്വീറ്റ് ആയിട്ടുള്ള raisins pineapple pickle ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്.
ഇതിൻ്റെ കൺസിസ്റ്റൻസി കൂടുകയാണെങ്കിൽ നിങ്ങൾക്കിതിലോട്ട് 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടി ചേർത്ത് കൊടുത്ത് ചൂടുവെള്ളം ഉപയോഗിച്ച് ഇതിനെ മിക്സ് ചെയ്തെടുത്ത് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കൺസിസ്റ്റൻസി കറക്റ്റാക്കി എടുക്കാനായിട്ട് പറ്റും. ഇത് നിങ്ങൾക്ക് ബിരിയാണിയുടെ കൂടെയോ നെയ്ച്ചോറിൻ്റെ കൂടെയോ അതുപോലെ മന്തിയുടെ കൂടെയോ എല്ലാം സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ മലബാർ സ്റ്റൈൽ സ്വീറ്റ് റെസിപ്പിയാണ്.
ഈ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കി അതിൻ്റെ അഭിപ്രായം താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ എന്നെ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഇനി നമുക്ക് പുതിയൊരു വെറൈറ്റി റെസിപ്പിയുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.